ചിത്രപതംഗം.
ചലച്ചിത്രം എന്ന കലാരൂപം നാനാവിധമായ രൂപപരിണാമങ്ങളിലൂടെ വളർന്നു വരുമ്പോൾ അതിൻ്റെ സ്വാധീനം വിവിധ രീതികളിലേക്ക് പടരുകയും സമൂഹം അതിനെ അതിൻ്റെ രീതിയിൽ ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോഴാണ് രൂപപ്പെടലിന് ഫലമുണ്ടായി എന്ന് അനുമാനിക്കാൻ കഴിയുന്നത്. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി അഭിനേതാവ് Renjith Shekar. അഭിനേതാവ് Renjith Shekar പങ്കെടുക്കുന്ന പരിപാടിയുടെ ആദ്യ ഭാഗം ഇപ്പോൾ കേൾക്കാം. ഒരു അഭിനേതാവെന്ന നിലയിൽ ബാലപാഠങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞു, കുറേ മൂവി ആയിട്ടുണ്ട്. എന്നാൽ അഭിനയത്തിൻ്റെ തലങ്ങളിലേക്ക് നോക്കുമ്പോൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ലേ? ഓരോ കഥാപാത്രങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ എന്താ മനസ്സിലായ ഒരു തോന്നൽ എന്ന് പറഞ്ഞ് നമുക്ക് തുടങ്ങാം.
ബാലപാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഡേ ബൈ ഡേ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ നമ്മുടെ ഇടയിലുള്ള സുഹൃത്തുക്കളോട് പറയുന്നതാണ്. ഒരു ആക്ടർ എപ്പോഴും ഒരു ആംബുലൻസ് ഡ്രൈവറെ പോലെ ആയിരിക്കണം. അപ്പോൾ അവരെന്നെ പറഞ്ഞ് കളിയാക്കും ആംബുലൻസ് ഡ്രൈവറെ എന്ന് വിളിച്ചിട്ട്. അതായത് ആംബുലൻസ് ഡ്രൈവർ എന്താ ചെയ്യുന്നത്, ഇന്നൊരു എമർജൻസി ഇല്ലെങ്കിൽ പോലും അവർ ഓടി വെക്കും, ഒരു നൂറ് നൂറ്റിപ്പത്തിൽ ഓടും, നാളെ ഒരു എമർജൻസി വന്നാലോ എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ അതുപോലെ തന്നെ ഒരു ആക്ടർ ഇന്നെനിക്ക് ഒരു സെറ്റ് ഇല്ല, സെറ്റിൽ അഭിനയിക്കുന്നില്ലെങ്കിൽ പോലും ഞാൻ വീട്ടിലിരുന്ന് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും ഞാൻ അഭിനയിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും എഴുതി നോക്കും. നല്ലതാവണമെന്നില്ല, പക്ഷേ എഴുതുമ്പോൾ നമുക്ക് പല പല ക്യാരക്ടേഴ്സായിട്ട് അഭിനയിക്കാൻ പറ്റും, നമുക്ക് നമ്മളിതുവരെ ചെയ്യാത്ത ക്യാരക്ടേഴ്സായിട്ട് അഭിനയിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്സിലായിരിക്കും നമ്മൾ അടുത്ത ജേണി എന്ന് എനിക്ക് തോന്നുന്നു. അതാണ് എൻ്റെ ഒരു പ്രോസസ്സ്, ഞാൻ മനസ്സിലാക്കുന്നൊരു പ്രോസസ്സ്.
ഈ ജേണി, ആക്ടർ ജേണി എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ മമ്മൂക്ക തന്നെ പറയാറുണ്ട്, നമ്മളിങ്ങനെ പരിചരിച്ച് പരിചരിച്ച് വരുമ്പോൾ, അതായത് മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടിയിട്ടാണ് പോളിഷ്ഡായിട്ട് വരിക എന്ന് പറയുന്നത്.
അതെ,
അത് സത്യമല്ലേ? അത് ആക്ടിങ് ലൈഫിൽ അങ്ങനെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടോ? How to feel?
എനിക്ക് തോന്നുന്നു ഈ മൂർച്ച കൂട്ടുക എന്നുള്ളൊരു പ്രോസസ്സ് ചിലപ്പോൾ നമ്മൾ നമ്മൾ പോകുന്ന ഡയറക്ഷൻസ് കറക്റ്റാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ പരിചയപ്പെടുന്ന ആൾക്കാരായിരിക്കും ചിലപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. നല്ല ഡയറക്ടേഴ്സായിരിക്കും, നല്ല റൈറ്റേഴ്സായിരിക്കും, നല്ല സുഹൃത്തുക്കളായിരിക്കും. കാരണം ഒരു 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 റൈറ്റർ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് റൈറ്റേഴ്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സായി നമുക്ക് മാറാൻ പറ്റുന്നത്.
അതെ.
ഇപ്പം ഞാൻ ലാസ്റ്റ് ചെയ്ത മൂന്ന് ക്യാരക്ടേഴ്സും പോലീസായിരുന്നു. പക്ഷേ ആ മൂന്ന് യൂണിഫോം ഉണ്ടെന്നേ ഉള്ളൂ, മൂന്ന് മൂന്ന് ആൾക്കാരാണ്, മൂന്ന് ക്യാരക്ടേഴ്സാണ്. അത് ആ റൈറ്റിങ്ങിൻ്റെ ഗുണമാണ്. അപ്പം
അത് പക്ഷേ അത് പിടിക്കാൻ അത് വ്യത്യസ്തത വേണ്ടേ? നമ്മൾ നമ്മുടെ തന്നെ ഒരു അഭിനയം ആ പോലീസുകാരിൽ വരില്ലേ? മൂന്ന് ഇപ്പോൾ മൂന്ന് പോലീസുകാരും വ്യത്യസ്തമായിരിക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കെന്തെങ്കിലും അത് അത്
എനിക്ക് തോന്നുന്നത് അത് കൂടുതൽ സൈക്കോളജിക്കലാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പം ഫോർ എക്സാമ്പിൾ എൻ്റെ അടുത്ത് ഞാൻ തലവനുള്ള സിനിമയിൽ ആസിഫ് അലിയുടെ കൂടെയുള്ള ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് എന്നോട് ജിസ്മോൻ ചേട്ടൻ പറയുന്നത്, ഡയറക്ടർ ജിസ് ജോയ് പറയുന്നത്, എടാ നീ ഇതിലൊരു ബോയ് നെക്സ്റ്റ് ഡോർ ഫീലാണ് കൊടുക്കേണ്ടത്.
ഈ പറയുന്ന ആസിഫ് അലി എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ നിനക്ക് ആ ക്യാരക്ടറിനോട് ഭയങ്കരമായിട്ട് ആരാധനയുണ്ട്, നിൻ്റെ അച്ഛൻ പറഞ്ഞ ഈ ക്യാരക്ടർ നിനക്കറിയാം, അപ്പം നീ അയാളെ കൂടെ എപ്പോഴും ഉണ്ടാവും, കേസ് അന്വേഷിച്ച് അന്വേഷിക്കാനൊക്കെ ഭയങ്കരമായിട്ട് താല്പര്യമുള്ളൊരു മനുഷ്യനായിട്ടാണ്, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്രയും കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇതാണ് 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 നമ്മളെ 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 തന്നെ വിശ്വസിപ്പിക്കും. അപ്പം എനിക്ക് തോന്നുന്നു ഓട്ടോമാറ്റിക്കലി ഇത് സംഭവിക്കും, നമുക്ക് അതിലേക്ക് ഇറങ്ങാൻ പറ്റും ഈ ക്യാരക്ടറാണെന്നുള്ളത്.
പറ്റും.
അപ്പം അതേപോലെയല്ല കേരള ക്രൈം ഫയൽസിൽ വരുന്ന സമയത്ത് എന്നോട് ബാഹുലാണെങ്കിലും അഹമ്മദാണെങ്കിലും പറയുന്നത് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ ചൊറിയുന്നൊരു പോലീസുകാരനാണ്, ഒന്ന് പറഞ്ഞാൽ അടുത്തന്നെ തഗ്ഗായിരിക്കും പുള്ളി അടിക്കുന്നത്.
ഉം. ഉം.
അത് പറയുമ്പം ഓക്കെ ഇയാളുടെ ഒരു മാനറിസംസ് ഇങ്ങനെ ഇയാളുടെ വീട്ടിനെക്കുറിച്ച് പറയുന്നൊരു സീക്വൻസ് ഉണ്ട്. അപ്പം അപ്പം എനിക്ക് ആ ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞു, ചിലപ്പോൾ ഇയാൾക്ക് ഭാര്യ ഉണ്ടാവില്ലായിരിക്കും, ഇപ്പം ഇയാൾ കുറേ ഫ്രസ്ട്രേഷൻസ് ഇയാളുടെ കയ്യിലുണ്ട്, കുട്ടിയെ നോക്കാൻ പറ്റുന്നില്ല, ഇയാൾ മാറി നിൽക്കുവാണ്.
അതെ അതെ.
അപ്പം ചെറിയ കാര്യത്തിൽ പോലും ചിലപ്പം ഇയാൾ എന്തെങ്കിലും റിയാക്ട് ചെയ്യുന്നുണ്ടാവും.
ഉം. ഉം.
അപ്പം അത് ഓക്കെ ഇതാണ്, നമ്മൾ നമ്മളെ തന്നെ വിശ്വസിപ്പിക്കാൻ നോക്കും, ഓക്കെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്.
ഉം.
അത് ഈ ആദ്യത്തെ ദിവസങ്ങളിൽ എപ്പോഴും നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതാണോ ക്യാരക്ടർ അതാണോ. അതെനിക്കൊന്ന് എല്ലാവർക്കും ഉണ്ടാവുമായിരിക്കും.
നമ്മൾ കണ്ടറിഞ്ഞങ്ങ് നിന്നാ മതി സാറേ. ലേശം മുൻകോപം ഉണ്ടെന്നേ ഉള്ളൂ.
മാറിക്കോ. പോലീസിന്റെ മേത്ത് കൈ വെക്കുന്നതാ. അടിക്കണോ?
ഏത് ചിലർ ചോദിക്കാറുണ്ട്, ഇപ്പം നമ്മൾ ഒരു സാധനം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ചോദിക്കാറുണ്ട്, ഏ- ഏതിൽ പിടിക്കണം എന്ന് പറഞ്ഞാൽ ആ മീറ്റർ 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 എന്ന് ആ ഒരു വാക്ക് ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട് മീറ്ററിൽ.
മീറ്റർ മേടിക്കുക എന്ന് പറയുന്നത് ഇപ്പം ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓവറായി പോവാം, അതായിരിക്കില്ല ഡയറക്ടർ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പം പറയും ഇത്രയും വേണ്ട, ഇത്രയും എക്സ്പ്രസ് ചെയ്യണ്ട, കുറച്ച് നമുക്ക് കുറയ്ക്കാം. അല്ലെ ചില സമയത്ത് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന വളരെ താന്നു പോവും, സട്ടിലാവും. അപ്പോൾ അവർ പറയും ഈ ഓവറോൾ സിനിമേൻ്റെ മൂഡ് നമുക്കൊരിക്കലും അറിയണമെന്നില്ല ആസ് ആൻ ആക്ടർ.
ഉം. ആ, സ്ക്രിപ്റ്റ് നമ്മൾ വായിക്കാതെ, പൂർണ്ണമായിട്ട് വായിക്കാതെ വെച്ചാലും
അറിയാൻ പറ്റിയ സ്ക്രിപ്റ്റ് വായിച്ചാലും ഓവറോൾ ഒരു ഫിലിമിൻ്റെ ഒരു എങ്ങനെയാണത് കൺസീവ് ചെയ്തിരിക്കുന്നത്, ഓവർ the ടോപ്പാണോ, കുറച്ചുകൂടെ എക്സ്പ്രസീവായിട്ടാണോ, അപ്പോൾ നമുക്കത് മനസ്സിലാവണം.
ആ ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്.
അപ്പം അങ്ങനത്തെ പടങ്ങൾ ചെയ്യുമ്പോൾ ആ ഡയറക്ടർ നമ്മളെ ഡ്രൈവ് ചെയ്യണം. ഓക്കെ ഇത് ഇതിങ്ങനെയല്ല, ഇത് കുറച്ചുകൂടെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാം, കുറച്ചുകൂടെ ലൗഡായിക്കോ, കുറച്ചുകൂടെ കൈയും കാലും ഒക്കെ അനക്കി ഭയങ്കരമായിട്ട് അങ്ങ് ഇളകി ചെയ്തോളൂ എന്നുള്ളൊരു സാധനം പറയും.
ഉം. ഉം.
ഇപ്പോൾ ചോട്ടാ മുംബൈ എന്ന് പറയുന്ന സിനിമയിൽ ലാലേട്ടൻ അഭിനയിക്കുന്നത് അഴിച്ചു വിട്ടിരിക്കുകയാണ്.
അതെ അതെ. അഴിച്ചു വിട്ടിരിക്കുക.
അപ്പോൾ അതേപോലെ ആയിരിക്കില്ല അടുത്തൊരു പടം ചെയ്യുന്നത്, അത് ഭയങ്കര ഡിഫറൻസ് ആണല്ലോ. അപ്പോൾ അതേപോലെ ആയിരിക്കും അത് ആ ടോട്ടൽ ഫിലിമിൻ്റെ എന്താണോ ഡയറക്ടർ എക്സ്പെക്ട് ചെയ്യുന്നത് അത് നമ്മളടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പോലെ ആയിരിക്കണം എന്ന് തോന്നുന്നു ആ റേഞ്ച് വരുന്നത്.
അതെ. റേഞ്ച്. ഞാൻ കണ്ടിട്ടുണ്ട് ലാലേട്ടൻ്റെ അഭിനയത്തിൽ ആക്ഷനും കട്ടിനും ഇടയ്ക്കുള്ള ആ മൊമെൻറ്റ്സ് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ്.
ആ
അപ്പോൾ അദ്ദേഹം അതുവരെ നമ്മളോട് തമാശ പറഞ്ഞിരിക്കും, വേറൊരു തരത്തിലായിരിക്കുക. ആക്ഷൻ വിളിക്കുമ്പോൾ അദ്ദേഹം അങ്ങനെ ആ കഥാപാത്രമായിട്ട് പോയിട്ട് ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് അദ്ദേഹം പിന്നെയും തമാശ പറയും.
അതെ അതെ അതെ
പക്ഷെ അങ്ങനെ ആ മൊമെൻറ്റിൽ പിടിക്കാനുള്ളതാണോ അതെങ്ങനെ അത് വരാ വരുത്താറുണ്ടോ? എങ്ങനെയാണ് അത്? ചില ആൾക്കാർ ഞാൻ വിചാരിക്കുന്നത് കുറച്ച് നേരം ഇങ്ങനെ കുനിഞ്ഞിരുന്നിട്ട് അതിനെക്കുറിച്ച് ആലോ അപ്പോൾ അതിനടുത്തേക്ക് ആരും പോകത്തില്ല. പിന്നെ എങ്ങനെയാണോ രജിത്തിൻ്റെ ഒരു
അതെ.
എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു സി ഇപ്പം ഇത് മെത്തേഡ് ആൻഡ് നാച്ചുറൽ ആക്ടിങ് എന്ന് പറയുന്ന ഒരു തിയറട്ടിക്കൽ പരിപാടിയാണ്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഓരോരുത്തരുടെ ജീവിതം ഡിഫറെൻ്റ് ആണല്ലോ.
അതെ.
ഞാൻ ജീവിക്കുന്ന പോലെയല്ല സാർ ജീവിക്കുന്നത്. അപ്പം ഇതേപോലെയാണ് ആക്ടിങ്.
അതെ.
ആക്ടിങ്ങിലേക്ക് ആ ക്യാരക്ടറിലേക്ക് എത്താൻ നിങ്ങൾക്ക് എന്താണോ നല്ലത്, അതിപ്പം നാച്ചുറലായിട്ട് കോമഡി പറഞ്ഞുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് പോകുന്നതാണോ, അല്ലെങ്കിൽ നമ്മളൊരു അഞ്ച് മിനിറ്റ് മാറിയിക്കുക പത്ത് മിനിറ്റ് മാറിയിക്കുക ആ ക്യാരക്ടറാവും നോക്കുക, ഏതാണോ നല്ലത് അത് നിങ്ങളുടെ പ്രോസസ്സായിരിക്കും.
ഉം, ഉം.
പക്ഷേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, എനിക്ക് ചിലപ്പം ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സീക്വൻസുകളാണെങ്കിൽ എനിക്കൊരിക്കലും പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് നിന്നിട്ട് പോകാൻ പറ്റത്തില്ല. അത് ചിലപ്പോൾ അത് എക്സ്പീരിയൻസിലാണ്.
പറ്റത്തില്ല.
ഞാൻ അന്ന് പറഞ്ഞ പോലെ ലാലേട്ടൻ്റെ ഒരു വർഷം എയ്റ്റി ഫോർ എയ്റ്റി എയ്റ്റിൽ മുപ്പത്തഞ്ച് പടം ചെയ്തിട്ടുണ്ട്.
അതെ.
അതും വെറൈറ്റി ഓഫ് സിനിമ. ഞാൻ കഴിഞ്ഞ ദിവസം സിബി സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ, സിബി മലയിൻ്റെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, കിലുക്കത്തിന് മുന്നേ ചെയ്യുന്നതാണ് ഭരതം, ഭരതം കഴിഞ്ഞ ഉടനെ പോയി കിലുക്കം ചെയ്യുവാണ്, അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ ഉള്ളടക്കമാണ് ചെയ്യുന്നത്.
ഉം. ഉം. കിലുക്കം ചെയ്യുകയാണ്. ഉം.
ഇത് ഭയങ്കര ഡിഫറെൻ്റ് ആണ്, ഭയങ്കര ഡിഫറെൻ്റ് ആണ്.
ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ജോണേഴ്സാണ്
അപ്പം പുള്ളി ഇതിനപ്പുറത്തേക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള കാലഘട്ടത്തിലേക്ക് വരുമ്പം ഇങ്ങനത്തെ ഒരു സീക്വൻസ് ചെയ്യാന്ന് പറയുന്നത് പുള്ളിക്ക് പുഷ്പം പോലെ ചെയ്യാൻ പറ്റുന്നൊരു സാധനമായിരിക്കും.
ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ എക്സ്പീരിയൻസ് ആണ് എനിക്ക് തോന്നുന്നത് ഇതിലേക്ക് വരാനായിട്ടുള്ള ഫാക്ടർ എന്ന് തോന്നുന്നു.
ഈ അതെ അതെ. ഡ്രൈവ് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
അതെ അതെ
പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം.
ഈ ധാരാളം സിനിമകളെ കുറിച്ചിട്ട് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ് ചെയ്യണമല്ലോ as an actor life, director life എന്തായാലും.
അതെ അതെ അതെ
അങ്ങനെ ധാരാളം മൂവീസ് ചെറുതിലെ മുതൽ അങ്ങനെ ഒരു കണ്ട് തുടങ്ങിയിട്ടുള്ളൊരു പഠനം അതൊക്കെ ഉണ്ടായിട്ടുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു?
ഡെഫിനറ്റ്ലി മൂവീസ് തന്നെയാണ് നമ്മളെ സിനിമയിലേക്ക് ഡ്രൈവ് ചെയ്തിരുന്നത്. കൂടുതലും മലയാളം തന്നെയാണ് കൊച്ചിലെ കണ്ടുകൊണ്ടിരുന്നത്. എനിക്ക് കുറച്ചുകൂടെ എന്നെ അട്രാക്ട് ചെയ്ത ഒരു പക്ഷേ ഞാനൊരു ഒമ്പത് ഒമ്പതാം ക്ലാസ്സിൽ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എനിക്കിതിൻ്റെ സംവിധായകരെക്കുറിച്ച് ഒരു അറിവുണ്ടായിരുന്നു.
ഉം.
കാരണം ഇപ്പോഴാണ് നമുക്ക് ഒരു സംവിധായകനെ കണ്ട് നമ്മൾ സിനിമ കാണാൻ പോകുന്നത്.
അതെ അതെ
പണ്ട് അങ്ങനെ ഒരു ലാലേട്ടൻ അല്ലെങ്കിൽ മമ്മൂക്കയുടെ പടങ്ങൾ കാണുന്നു, ആക്ടേഴ്സ് പോയിന്റ് ഓഫ് വ്യൂ എന്നായിരുന്നു സിനിമ കാണാൻ പോയിക്കൊണ്ടിരുന്നത്.
അതെ. ഉം. അതെ അതെ അതെ.
പക്ഷെ അന്ന് എനിക്ക് ഞാൻ പറഞ്ഞ ഒരു ചിലപ്പോൾ അതിൽ കുറച്ചുകൂടെ ഡീപ്പിനായതുകൊണ്ടായിരിക്കും വ്യത്യാസം വരുന്നത്.
ഓരോ കാലഘട്ടത്തിൽ അത് വ്യത്യാസപ്പെട്ടിരിക്കാം. കാരണം അന്ന് നമ്മൾ ആക്ടേഴ്സിനെയൊക്കെയാണ് നമ്മൾ, പിന്നെ അത് കുറച്ച് കാലം കഴിയുമ്പം ഡയറക്ടേഴ്സിനെ, ഇപ്പം രഞ്ജിത്തിൻ്റെ സിനിമ വരുമ്പോഴത്തേക്കും നമ്മൾ കാണാൻ, പിന്നെ അത് മാറി ആക്ടറായി, അങ്ങനെ അങ്ങനെ.
അതെ, കാണാൻ തുടങ്ങി. അതെ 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 മാറി മാറി. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് ഇപ്പം ഷാജി കൈലാസ് സാറൊക്കെ, ആ ഷാജി കൈലാസ് സാറിൻ്റെ പടം എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റൈൽ ഓഫ് മൂവീസൊക്കെ വരുന്നത്.
അതെ
പക്ഷെ അതിന് മുന്നേ നമ്മുടെ കൊച്ചിലേക്ക് അങ്ങനെ ഒരു ഡയറക്ടറി ഡയറക്ടർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമകൾ നമ്മൾ അയാളെ കണ്ടു പോകുന്നത് വളരെ കുറവായിരുന്നു.
അതെ അതെ.
പക്ഷെ അന്ന് എനിക്ക് എനിക്ക് കുറച്ച് ഡയറക്ടേഴ്സിനെ ഓക്കെ ഇന്ന പടം എടുത്തത് സത്യനന്തിക്കാടാണ്, ഇന്നതെടുത്തത് സിബി മലയിലാണെന്നൊക്കെ ഒരു തിരിച്ചറിയുന്നൊരു പ്രായം വന്നിട്ടുണ്ടായിരുന്നു.
ഉം. അതെ. ആണ്.
അപ്പം പലരും വന്ന് നമ്മളോട് ഡൗട്ട് ചോദിക്കും, എന്നുവെച്ചാൽ ഓക്കെ എടാ ഈ പടം ആരാ ചെയ്തത്, അത് പ്രിയൻ സാറാണ്.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നു അത് എന്നെ ഭയങ്കരമായിട്ട് അഭിമാനം കൊണ്ടുവന്നെന്ന് തോന്നുന്നു.
ഉം.
അപ്പം എനിക്ക് തോന്നി ഓക്കെ കുറച്ചുകൂടെ അതിൽ ഇന്നാവണം. അപ്പം അങ്ങനെ ഇന്ന ഇന്നയാണ് സിനിമയിലേക്ക് ഇന്നാവുന്നത്.
ഉം.
കൂടെ ഞാൻ പറഞ്ഞ മൈം ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം മൈമിൽ എനിക്ക് ഓർമ്മയുള്ളൊരു സമയം ഒരു രണ്ട് ക്ലാസ് ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഒരു ഓഡീഷൻ നടക്കുന്നു. ഓഡീഷൻ ഈ പിള്ളേരെല്ലാവരും ആ ഓഡീഷൻ വളരെയധികം പുച്ഛത്തോടെ നോക്കിക്കാണുന്നു.
ഉം.
ആ എല്ലാവരും മറ്റേ അഭിമാന അപമാനിത അപമാനിതരായി പോകുന്ന സമയത്ത് എനിക്ക് മറ്റേ കോപ്പി അടിക്കുന്ന ഒരു ഇൻസിഡൻറ്റ് കിട്ടുന്നു.
അതെ അതെ.
അതെല്ലാവരും കൈയടിക്കുന്നു, അത് വർക്കായി.
ഉം, ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ ആ പോയിന്റ് ആയിരിക്കും എനിക്ക് തോന്നുന്നു, ഞാൻ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പം ഓക്കെ ആ എനിക്കിത് ഇൻസ്പിറേഷൻ തോന്നുന്നു, എനിക്കിത് ചെയ്യാൻ പറ്റുമായിരിക്കും എന്ന് തോന്നുന്നത്.
ആ. ഒരു ഇൻസ്പിറേഷൻ ചെറുതായി കിട്ടിയിട്ടുണ്ട്. പറ്റുമായിരിക്കും. ഉം, ഉം.
ഈ രണ്ട് കാര്യമാണെന്ന് തോന്നുന്നു.
ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഈ I A എസിനൊക്കെ ഇവിടെ വരുന്ന ആ കുട്ടികളെയൊക്കെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അവർ പറയുന്നത് എനിക്കൊരു ഇൻസ്പിരേഷൻ ഒരാളുണ്ട്. ഞാൻ ഒരു കുട്ടിക്കാലത്ത് I A എസിൻ്റെ ഒരാളിങ്ങനെ നടന്നു വന്നപ്പോൾ എന്തൊരായിരുന്നു, പുള്ളിയുടെ കൂടെ പോലീസുകാരുണ്ട്, ഭയങ്കര സംഭവം.
അതെ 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 അതെ
ആ ഒരു ആ ഒരു സ്പോട്ടിലാണ് അദ്ദേഹത്തിന് I A S എടുക്കണമെന്നുള്ള ആഗ്രഹം തോന്നിയിട്ട് എഴുതിയെടുക്കുന്നത്. ആ ഒരു ഇൻസ്പിരേഷൻ ഇങ്ങനെ കിടന്നിട്ടുണ്ടാവും, ചെറുപ്പകാലത്ത് കിടന്നിട്ടുണ്ടാവും എന്തായാലും. പക്ഷേ പലരോടും ഞാൻ ചോദിക്കുമ്പോൾ ഒരു ആക്ടറുടെ പിന്നിൽ അച്ഛൻ, അമ്മ, കുടുംബങ്ങൾ, അങ്ങനെ അവരാരും ആക്ടേഴ്സ് അല്ല, അങ്ങനത്തെ ഒരു ഒരു ഫീൽഡിൽ നിന്നേ വന്നിട്ടില്ല.
അതെ അതെ അതെ
എങ്ങനെയായിരുന്നു അങ്ങനത്തെ ഒരു സംവിധാനം?
അതെ എൻ്റെ സെയിം തന്നെയാണ്. അച്ഛനും അമ്മയൊന്നും ഇതിന് ഒരു സപ്പോർട്ട് ഒരു സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല.
ആരും ആരും ഇതിലില്ല.
സപ്പോർട്ടില്ലെന്ന് വെച്ചാൽ പിന്നെ എന്താ വെച്ചാൽ നമ്മളൊക്കെ വളർന്നു വരുന്നൊരു സാഹചര്യത്തിൽ നയൻറ്റീസ് കിഡ് എന്ന് പറയുന്ന ആൾക്കാർ നടന്ന് വളർന്നു വരുന്ന സമയത്ത് ഡോക്ടറാണോ എഞ്ചിനീയറാണോ, അല്ല നീ ആ നീ ഏതിനാ പോകുന്നത് എന്ന് ചോദിക്കുന്നൊരു കാലഘട്ടം.
അതെ, രണ്ടേ ഉള്ളൂ.
അത് ആരുടെ കുറ്റമല്ല, അത് അങ്ങനെയായിരുന്നു ആ കാലഘട്ടം. അപ്പം ഇത് കഴിഞ്ഞ് കുറച്ചാൾ കഴിഞ്ഞപ്പം നമ്മളൊരു സിനിമ ചെയ്യുന്നു. അപ്പം ഒറ്റമുറി വെളിച്ചം എന്ന് പറഞ്ഞ സിനിമയാണ് ആദ്യത്തെ സിനിമ. പിന്നെ സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു. അത് കഴിഞ്ഞ് ഡാകിനി എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ഓരോ സിനിമകൾ വരുന്തോറുമാണ് ഇവർക്ക് മനസ്സിലാവുന്നത്, ഓക്കെ ഇവൻ എന്തോ കാര്യമായി ചെയ്യുന്നുണ്ട്, ഇനി ഇവനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഇത് വലിയ പ്രശ്നമാവും എന്ന് തോന്നുന്ന പോയിന്റിലാണ് അവർ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ചെയ്യുന്നുണ്ട്, കാര്യമായി ചിന്തിക്കുന്നുണ്ട്. പ്രശ്നം. അതെ,
അതുവരെ ആരും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ചിലപ്പം അതിന് ഇപ്പം അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു ചോദിച്ചാൽ അവരെന്ത് വേണമെങ്കിലും ചെയ്തോളാനായിട്ടുള്ള ഫ്രീഡം ഉണ്ട്. പക്ഷെ കുറച്ചുകൂടെ നമ്മളെ ഇത് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിച്ചിരുന്ന ചിലപ്പോൾ സുഹൃത്തുക്കളായിരിക്കാം, അവരായിരിക്കും ചിലപ്പം കുറച്ചുകൂടെ സപ്പോർട്ടീവായിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഇപ്പം ഇവർ ഭയങ്കര സപ്പോർട്ടീവാണ്. അടുത്ത ഏതാ അടുത്ത ഏതാ സിനിമ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ
ചോദിക്കുന്നുണ്ട്. എല്ലാവരും തിരിച്ചറിയുന്ന ഒരു ഒരു ഫെയിമായി മുഖമായി മാറുന്ന ഒരു സന്ദർഭം ഏതാന്ന് മനസ്സിലുണ്ടോ? കാരണം ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു സിനിമ ചെയ്തു, എന്നെ ആരും അറിഞ്ഞില്ല. രണ്ട് സിനിമ ചെയ്തു, അറിഞ്ഞില്ല.
ആ
ഏതോ ഒരു സ്പോട്ടിൽ വെച്ചിട്ട് ഇന്ന ആളല്ലേ, ആ ഇന്ന സിനിമയിലല്ലേ എന്നൊക്കെ തിരിച്ചറിഞ്ഞ മൊമെൻറ്റുകളുണ്ടോ? അങ്ങനെ
ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒറ്റമുറി വെളിച്ചം കൂടുതലായിട്ട്, ഒറ്റമുറി വെളിച്ചം സ്റ്റേറ്റ് അവാർഡ് വിന്നിങ് പടമാണ്. അതങ്ങനെ ഒരുപാട് പേര് കണ്ട പടമല്ല.
അല്ല.
ഡാകിനി അങ്ങനെ തിയേറ്ററിൽ വർക്കായിട്ടില്ല, എന്നാലും അതാണ് എൻ്റെ കൊമേഴ്ഷ്യൽ പടം. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്ത ദേവിക പ്ലസ് ടു ബയോളജി എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു. ഒരു ഒരു പാറ്റ് എറിയുന്നൊരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു.
അതെ അതെ, അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ട ഷോ.
അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുള്ളത്. അത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിൽ ആ ദേവികയിലുള്ള ചേട്ടനല്ലേ ചേട്ടനല്ലേ പാറ്റ് എറിഞ്ഞത്.
ചേട്ടനല്ലേ
അപ്പോൾ അന്ന് അന്ന് കുറേ മെസ്സേജസ് വരും, ചേട്ടനെ പോലത്തെ ഒരു ഭർത്താവിനെ എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ട്.
വേണ്ടെന്ന് പറഞ്ഞു.
അത് അതവർക്ക് എൻ്റെ റിയൽ സ്വഭാവം അറിഞ്ഞുകൂടാന്നില്ല, അത് അത് കണ്ടിട്ടാണല്ലോ അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ഇൻസിഡൻസ് ആണ്. അതാണെന്ന് തോന്നുന്നു എനിക്കൊന്ന് ആദ്യത്തെ ഒരു ഫെയിം എന്ന് പറയുന്നൊരു സാധനം തോന്നിയിട്ടുള്ളത്.
ഉം. ആ ദേവിക പ്ലസ് അത് ഭയങ്കര റീച്ച് ചെയ്ത് ഏകദേശം വൺ മില്യണൊക്കെ പോയ അത് അല്ലേ?
ആ ഭയങ്കര അതായത് അത് ജിയോ, ഇപ്പം ഞാൻ വിചാരിക്കുന്ന ജിയോ പ്രീ ജിയോ കാലഘട്ടം പോസ്റ്റ് ജിയോ ആണ്. ഇപ്പം ഡേറ്റ നമ്മൾ അധികം സേവ് ചെയ്ത് വെക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
പൈസ കൊടുത്ത് സേവ് ചെയ്ത് വെക്കുന്ന കാലഘട്ടം.
അതായത് നല്ല ഷോർട്ട് ഫിലിം മാത്രം കാണുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം.
ആ കാലഘട്ടത്തിലാണ് അത് ഒരു ത്രീ മില്യനൊക്കെ അടിച്ചത്.
ഇന്നാണെങ്കിൽ ഭയങ്കരമായിട്ട് വൈറലായേനെ അത്.
ഇന്ന് അതെ, അതിലെനിക്ക് ഒരു സാധനം എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം തലവൻ്റെ സമയത്ത് ഭയങ്കര അഭിമാനപൂർവ്വം പറയാൻ പറ്റുന്ന ദിലീഷ് പോത്തൻ
നമ്മുടെ ഉം. പോത്തൻ.
പോത്തേട്ടനെ കണ്ടപ്പം പോത്തേട്ടനോട് അപ്പോൾ ഞാൻ ഞാനപ്പം പ്രാക്ടീസ് ചെയ്തിട്ട് എല്ലായിടത്തും പോകുമ്പോഴേക്കും നമ്മൾ തന്നെ ഞാനൊരു ആക്ടറാണ്, ഞാൻ ഇന്ന ഇന്ന പടങ്ങളാണ് അഭിനയിച്ചിട്ട്, അപ്പം ഞാനിത് ഞാനൊരു ആക്ടറാണെന്ന് പറഞ്ഞ് പുള്ളിയെ പരിചയപ്പെടാൻ പുള്ളി പറഞ്ഞു എനിക്കറിയാം, ഞാൻ പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
ആ. കണ്ടിട്ടുണ്ട്.
അപ്പോൾ പുള്ളി ഞാൻ പറഞ്ഞ അപ്പം ഇന്നാളൊരു പടം കണ്ടല്ലോ, അപ്പം ഞാൻ പറഞ്ഞു ഇന്ന പടമായിരിക്കും ഫ്രീഡം ഫൈറ്റ്, ആ ഫ്രീഡം ഫൈറ്റ് ഞാൻ കണ്ടായിരുന്നു, ഇന്ന ഇതൊന്നും അല്ലാതൊരു സാധനം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആരോ അടുത്ത് വന്നു. അപ്പം പുള്ളി ഞാൻ മാറിപ്പോയി. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചങ്ങോട്ട് പോയപ്പോൾ ആ ഞാൻ കണ്ടത് ദേവിക പ്ലസ് ടു ബയോളജിയാണ് എന്ന് പറഞ്ഞ പുള്ളി.
ഓർത്ത് വെച്ചു.
അത് ഭയങ്കര ഭയങ്കര അനുഭവമായിരുന്നു.
പുള്ളിക്ക് ഭയങ്കര ഓർമ്മയാണ്.
അതെ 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 അതെ
പുള്ളിങ്ങനെ ചെഞ്ഞുകൊണ്ടിരിക്കും. സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാളാണ് പോത്തൻ.
അതെ അതെ
അതുപോയിട്ട് തന്നെ ഈ നാട്ടുമ്പുറവും അതൊക്കെ വളരെ കൃത്യമായി ചെയ്യാൻ പറ്റും.
അതെ അതെ
ഏഹ് ഈ ഒരു എനിക്കറിയാം, ഞാൻ അദ്ദേഹത്തോടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഒരു ചായക്കടയും സെറ്റ് ചെയ്യണമെങ്കിൽ പുള്ളി ആ ചായക്കടയുടെ സാധനങ്ങൾ എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട്, എങ്ങനെ ആൾക്കാർ ചമ്രം പടിഞ്ഞിരിക്കും, എങ്ങനെ ഗ്ലാസ് വയ്ക്കും, ഇതൊക്കെ ആദ്യം നോക്കും, പറഞ്ഞുതരും.
ആ ഓക്കെ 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 ആ ആ ആ ആ
അത്രയും സൂക്ഷ്മമായിട്ട് പുള്ളി ചെയ്യും.
നാഷണൽ അവാർഡ് വിന്നിങ് പടം ഉണ്ടായിരുന്നു കള്ളനോട്ടം എന്ന് പറഞ്ഞിട്ട്.
ഉം.
അത് ഒരുപാട് കണ്ടിട്ടില്ല ആൾക്കാർ.
കള്ളനോട്ടം. ഉം. ആൾക്കാർ കണ്ടിട്ടില്ല. അത് നല്ല പടമായിരുന്നു അത്.
ആ ആ അതെ, അതിൻ്റെ ബാക്കിലും അതിൻ്റെ ഫ്രണ്ടിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ടീം തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്.
ഉം.
അതും അഭിമാനമാണല്ലോ ശരിക്കും. സ്റ്റേറ്റ് അവാർഡ് പടം വരുന്നു, അതേ നാഷണൽ അവാർഡ് പടം വരുന്നു.
അതെ അതെ.
അത് ഇപ്പം എനിക്ക് തോന്നുന്നു ഞാനിപ്പം K C F Kerala crime files Ahmed എന്ന് പറയുന്നൊരു ഡയറക്ടർ, ബാഹുൽ എന്ന് പറയുന്ന റൈറ്റർ, അസാധ്യ റൈറ്ററാണ്.
അസാധ്യ റൈറ്ററാണ് ബാഹുൽ.
അപ്പം ബാഹുലിൻ്റെ അടുത്ത പടം കിഷ്കിന്ധാ കാണ്ഡം ടീം റിപ്പീറ്റ് വരുന്നു.
ഉം. ഉം. ഉം.
അതിൽ ബാഹുലാണ് എഴുതിയിരിക്കുന്നത്.
അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞല്ലോ?
ഷൂട്ട് ഇപ്പം കഴിഞ്ഞു.
കഴിഞ്ഞു.
അതെനിക്ക് അതിൻ്റെ എന്താണ് അതിൻ്റെ അവസ്ഥ, എങ്ങനെയാണ് ആൾക്കാർ റിസീവ് ചെയ്യാന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
എനിക്ക് കിഷ്കിന്ധാ കാണ്ഡം കഴിഞ്ഞിട്ട് അതേ റൈറ്ററിൻ്റെ ഒരു പടത്തിൽ അഭിനയിക്കാൻ പറ്റി എന്ന് പറയുന്നത്
ഉം. എനിക്ക് തോന്നുന്നത് നല്ല ക്യാരക്ടർ നല്ല ചെയ്യാൻ പറ്റി എന്നുള്ളൊരു ഒരു ഒരു സന്തോഷമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ആ പിന്നെ നമ്മളെന്ത് രണ്ട് രീതിയിലാണ്.
I feel.
ഒന്ന്, നമുക്ക് സന്തോഷം ഉണ്ടാവും നമ്മൾ ചെയ്തതിൽ, അത് റിസീവ് ചെയ്യണം, അതെല്ലാവരും കാണണം, അവർ കണ്ടിട്ടുള്ള അഭിപ്രായം പറയണം.
അതെ. ഉം. അതെ അതെ.
അത് അവിടെ ആയിരിക്കുമല്ലോ നമുക്ക് കുറച്ചുകൂടെ എനർജി വരുന്നത്.
തീർച്ചയായിട്ടും. അഭിനയത്തിൻ്റെ കുറച്ച് അപ്ഡേഷനുകൾക്ക് ആവശ്യമാണ് അതൊക്കെ മൂർച്ച കൂട്ടുന്നുണ്ടോ?
അതെ
എങ്ങനെയാണ് അതിൻ്റെ ഒരു അക്കാഡമിക്കായിട്ട് എന്താ ചെയ്തിരിക്കുന്നത്? അപ്പോൾ അഭിനയം ചെയ്യാൻ വേണ്ടി, അഭിനയമാണെന്ന് മനസ്സിലായി, ഇത് ചെയ്യണമെന്നുള്ളത് മനസ്സിലായി.
ആ
ചില ആൾക്കാർ എനിക്ക് വേറെ പണിയൊന്നും അറിയില്ല, എനിക്ക് ഇതാണ് കോൺസെൻട്രേഷൻ എന്നൊക്കെ പറയാറുണ്ടെങ്കിലും എന്താണ് അതിൻ്റെ മൂർച്ച കൂട്ടാൻ അല്ലെങ്കിൽ അപ്ഡേറ്റഡ് ആവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
ആ അതെ ആ ആ എന്നെ സംബന്ധിച്ചിടത്തോളം അപ്ഡേഷൻ ഡെഫിനറ്റ്ലി നമ്മൾ ഒബ്സർവേഷൻസ് വേണം, നമ്മൾ പലതും വായിക്കേണ്ടി വരും, ആൾക്കാരെ മീറ്റ് ചെയ്യേണ്ടി വരും. നമുക്കൊരിക്കലും വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ പുതിയ ക്യാരക്ടേഴ്സ് കിട്ടത്തില്ല, ആൾക്കാരെ മീറ്റ് ചെയ്യേണ്ടി വരും. അപ്പം
മമ്മൂക്ക പറഞ്ഞതുപോലെ വിളിച്ചു ചോദിക്കണം, പടം ചെയ്യണ്ടേ പടം ചെയ്യണ്ടേ എന്ന് ഓരോ ആൾക്കാരെ വിളിച്ചു ചോദിക്കണം.
അതും അത് ഡെഫിനറ്റ്ലി വേണം, ഉറപ്പായിട്ടും വേണം. പിന്നെ എനിക്ക് തോന്നുന്നത് ഒരു ആക്ടർ എപ്പോഴും പ്രോഗ്രസ്ഡ് ആവുന്നത് ഒരു മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഒരു സെറ്റിൽ നിൽക്കുക എന്നുള്ളതാണ്. ഒരു സെറ്റല്ല ഞാൻ പറഞ്ഞത്, അഭിനയിച്ചുകൊണ്ട് പോവുക.
അതെ
ഒരു പടം തീരുന്ന സമയത്ത് അടുത്ത പടത്തിലേക്ക് കയറാൻ പറ്റുക.
അതെ
എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഓഡീഷൻസ് എങ്ങനെയാണ് ഒരാളെ ജഡ്ജ് ചെയ്യാൻ പറ്റുകയെന്ന് എനിക്കറിയില്ല. നമ്മുടെ വർക്ക്ഷോപ്സ്, ആക്ടിങ് വർക്ക്ഷോപ്സ് എങ്ങനെയാണെന്ന് എനിക്ക് അതിൽ നിന്നൊക്കെ കുറേ ടേക്ക് അവേസ് ഉണ്ടാവും, ഡെഫിനറ്റ്ലി ഉണ്ടാവും. പക്ഷേ ഇതൊരു പ്രാക്ടിക്കൽ പരിപാടിയാണ്. തിയറി വർക്ക് ആവില്ല ആക്ടിങ്ങിൽ, പ്രാക്ടിക്കലിയേ വർക്ക് ആവത്തുള്ളൂ. അപ്പം നമ്മൾ അവിടെ ചെന്ന് നിന്ന് ഒരു പത്തിരുന്നൂറ് പേരുടെ മുമ്പിൽ ലൈറ്റും ഇന്ന ഫ്രെയിമും പരിപാടിയുടെ ഇടയിൽ ആ പ്രഷറിൽ നമ്മൾ അഭിനയം ഡെലിവർ ചെയ്യുമ്പോഴാണ് ആക്ച്വലി സിനിമയുടെ ഒരു ആക്ടിങ് ഡെലിവേർഡ് ആവുന്നത്.
ചെയ്യണം,
അപ്പോൾ അതിന് എക്സ്പീരിയൻസ് തന്നെ വേണം, പ്രാക്ടിക്കൽസ് തന്നെ വേണം, ചെയ്ത് തന്നെ പഠിക്കണം പഠിക്കണം.
ചെയ്യുക തന്നെ പഠിക്കണം.
അതും ഞാൻ പറയുന്നത് നമ്മൾ വീട്ടിൽ ചെയ്യാം, ഈ പറഞ്ഞ പോലെ സ്റ്റേജിൽ ചെയ്യാം. പക്ഷെ നിങ്ങൾ സിനിമയാണ് ആക്ടിങ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഇത് തന്നെ വേണം, ഈ സെറ്റപ്പ് തന്നെ വേണം. ഒരു പത്തിരുന്നൂറ് പേര് പല പല ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മളെ ചിലപ്പം ജഡ്ജ് ചെയ്യുന്നുണ്ടാവും, ഇവൻ എന്തായിരിക്കും ഈ സീനിൽ ചെയ്യാൻ പോകുന്നത്, ഡയറക്ടർ ഉണ്ടാവും, അവരുടെ ഡിറക്ഷൻസ് കേൾക്കുക. അതൊരു വലിയ അനുഭവമാണ്, അത് ഒരിക്കലും നമുക്ക് വേറെ എവിടെയും കിട്ടില്ല. അവിടെ നിന്ന് തന്നെ പഠിക്കണം.
അങ്ങനെ ഒരു കൈയടിയൊക്കെ കിട്ടിയിട്ടുണ്ടോ?
കൈ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ സീനിന് എന്തോ ഒരു പ്രശ്നം ഉണ്ടാവും.
പ്രശ്നമുണ്ട്
കൈ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നുകൂടെ റീവിസിറ്റ് ചെയ്യേണ്ടി. പക്ഷെ അങ്ങനെ അല്ലാതെ നമ്മളടുത്ത് വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട് മൈക്കിൽ കൂടെ പറയുക, അതുണ്ടാവാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
കൈയടിക്കല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
അതെ, പ്രശ്നമാണ്.
കൈയടിച്ചാൽ നമ്മൾ പ്രശ്നമാണ് പ്രശ്നമാണ്
അടുത്ത സീൻ ചെയ്യുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ എക്സ്പെക്ട് ചെയ്ത് ഭയങ്കര പ്രശ്നമുണ്ട് അതിൽ.
ഭയങ്കര പ്രശ്നമാണ്. അതെ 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 അതെ. പിന്നെ ഇതൊന്നും അല്ലല്ലോ, നമ്മൾ അവിടെ അഭിനയിച്ചു, ഡയറക്ടർ ഹാപ്പിയാണ്, അവിടെ വർക്കായി കാണും.
എനിക്കിപ്പോൾ
പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ വർക്കായത് ചിലപ്പം തിയേറ്ററിൽ വർക്കാവാതിരിക്കുന്നത്.
ശരി, അത് ആൾക്കാർ എങ്ങനെ പ്രേക്ഷകർ കൺസീവ് ചെയ്യുന്നതനുസരിച്ചിട്ടാണ്.
പ്രേക്ഷകൻ ഇതൊന്നും അറിയണ്ട, നമ്മൾ എത്ര ടേക്ക് എടുത്തു, അവിടെ കൈയ്യടി കിട്ടി ഒന്നുമല്ല, നമ്മൾ അവിടെ സ്ക്രീനിൽ എന്ത് വരുന്നു എന്നുള്ളിടത്താണ്.
അതുകൊണ്ടാണ് ചില ആൾക്കാർ പറയുന്നത് ഒന്നുമില്ല, ഒരു നിശ്ചയമില്ല, ഏത് തരത്തിലത് വർക്കാവുമെന്ന് ഈ സിനിമയ്ക്ക് പ്രീ പ്രഡിക്ഷൻ ഇല്ല.
അതെ
കറക്റ്റ് മാജിക്കാണ്.
അതെ അതെ മാജിക്കാണ് മാജിക്കാണ്. ഇതിനൊരു, അതാ ഞാൻ പറഞ്ഞത്, ഇതിനൊരു തിയറി ഒന്നുമില്ല. ഒരാൾക്കും പറയാൻ പറ്റില്ല ആ ഈ സിനിമ വർക്കാവും, ഈ സിനിമ വർക്കാവത്തില്ല. ഞാൻ പറഞ്ഞത് അത്ര മോശം സിനിമയാണെങ്കിൽ നമുക്കൊരു പ്രൊഡിക്ഷൻസ് ഉണ്ടാവും. പക്ഷേ എനിക്ക് തോന്നാറുള്ള ഒരു ലെജൻസിനും അങ്ങനെയാണെങ്കിൽ ഒരു ലെജൻഡ് ഉണ്ടാവണ്ടേ, എല്ലാ സിനിമകളും വിജയിച്ചിട്ടുണ്ടാവുന്നൊരു ലെജൻഡ് ഉണ്ടാവണം, ഒരു ദൈവം ഉണ്ടാവണമല്ലോ.
അതെ അതെ, ഇത് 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 ഇതെന്ന് പറഞ്ഞ് തിരിക്കാൻ വേണ്ടിയിട്ട്.
എനിക്ക് തോന്നണം അങ്ങനെ ഇല്ല.
ഇത് പ്യുവർ മാജിക്കാണ്, അത് പറയാൻ പറ്റില്ല. ഓഡിയൻസിൻ്റെ ഇടയിൽ എന്താ സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല, പലതിനെ ആശ്രയിച്ചിരിക്കും സത്യം.
പലതിനെ ആശ്രയിച്ചിരിക്കും. ആ ആ ഒരു കാലഘട്ടം, ആ ഒരു മൊമെൻറ്റ് ഞാൻ പറഞ്ഞില്ലേ.
ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളൊരു സിനിമ കാണുന്നു, തിയേറ്ററിലൊരു ഫുൾ ഹൗസ് തിയേറ്റർ, അതിനകത്തൊരു പത്ത് പേര് ചിരിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കിയുള്ളവർ ചിരിക്കും, ചിരിച്ചു പോവും, അതങ്ങനെയാണ്. എന്നാൽ നമ്മൾ രണ്ട് പേരായിട്ടൊരു തിയേറ്ററിൽ പോകുന്ന ഇതേ സീൻ കാണുമ്പോൾ ചിലപ്പോൾ ഇത്രയും ചിരി വരണമെന്നില്ല. അപ്പം ഇതെല്ലാം മാറ്റർ ചെയ്യും ഒരു സിനിമ തിയേറ്ററിൽ കാണുന്നതിൽ.
പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം.
അഭിനേതാവ് Renjith Shekar പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
ഗോപുരം നീളെ.
നിർവഹണം എൻ എസ് ജയമോഹൻ, സഹായം സയ്യിദ് അൻവർ.
ചിത്രപതംഗം.
അവതരണം akashvani Kochi നിലയം.